Kakkad തങ്ങൾപ്പാടിലെ ഫുഡ് ഓവർ ബ്രിഡ്ജ് വർക്ക് ഉടൻ. Kakkad ഓവർപാസിന്റെ മുകളിൽ നിന്നും ഏറ്റവും പുതിയൊരു വ്യൂ. Kakkad പഴയ ബിൽഡിങ്ങുകൾ പൊളിച്ചു നീക്കുന്നു. കരിമ്പിൽ സർവീസ് റോഡിന്റെ ചെറിയ പടവുകളുടെ പെയിന്റും വർക്കുകളും കണ്ട് നമുക്ക് വീഡിയോ Kakkad നിന്ന് തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Kakkad തങ്ങൾപ്പടിയിൽ വരുന്ന ഫുഡ് ഓവർ ബ്രിഡ്ജ് ആ ഏരിയയും അതുപോലെ Kakkad ആദ്യമുണ്ടായിരുന്ന ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ പുതിയ ബിൽഡിംഗ് വരാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമുണ്ടായിരുന്ന നമ്മുടെ ഈ ഓവർപാസിന്റെ ഇവിടെ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം, ആ ബിൽഡിങ്ങുകൾ പൊളിച്ച് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അതുപോലെ തൊട്ടടുത്ത് ബിൽഡിങ്ങിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മുന്നേ ഇവിടെ ഈ ത്രികോണ ഡിവൈഡറുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ കാണിച്ചിരുന്നു. ഇന്ന് ഇവിടെ ഇന്നലെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. പുതിയതായിട്ട് മുനിസിപ്പാലിറ്റിൻ്റെ കീഴിലുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ Kakkad ഓവർപാസിൻ്റെ മനോഹരമായൊരു ദൃശ്യമാണ് നമ്മളിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ആ ബിൽഡിംഗ് പൊളിച്ച് നീക്കുന്ന ആ ഏരിയ ഒക്കെ ഒന്ന് കാണിക്കട്ടോ. കക്കാടിൻ്റെ ഏറ്റവും പുതിയൊരു വ്യൂ ആണ് ഡ്രോൺ വഴി ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ Kakkad ഓവർപാസിൻ്റെ സൈഡ് ചുമരിൻ്റെ അടിഭാഗത്ത് വരുന്ന വേസ്റ്റുകളൊക്കെ ഗ്രേഡർ വെച്ച് ക്ലീൻ ചെയ്യുന്ന വർക്കുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ആ ബിൽഡിങ്ങിൻ്റെ ഭാഗത്തേക്ക് പോകട്ടോ. ഇവിടെ ഇനി ഈ ഒരു ഭാഗത്ത് ഈ ആദ്യം ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നു. നമ്മളെ ദേശീയപാത പുതിയ റോഡ് വരുന്ന മുമ്പ് സ്ഥലമെടുക്കുന്ന സമയത്ത് ഒരുപാട് ബിൽഡിംഗ് ഉണ്ടായിരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ലാസ്റ്റ് രണ്ട് മൂന്ന് ബിൽഡിങ്ങുകൾ അവിടെ അവശേഷിച്ചിരുന്നു. അപ്പോൾ അത് പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ അടുത്ത് പോയി നിങ്ങളെ കാണിക്കണം. അവിടെ ഡ്രോക്കി ഉപയോഗിച്ച് അവിടെ ബിൽഡിങ്ങുകളൊക്കെ പൊട്ടിച്ച് മാറ്റി, അതുപോലെ അതിൻ്റെ പില്ലറുകളൊക്കെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കമ്പികളൊക്കെ വേർതിരിച്ചു കൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ അടിപൊളി ബിൽഡിങ്ങുകളായിരിക്കും ഇനി വരാൻ കിടക്കുന്നത്. അതുപോലെ Kakkad നിർമ്മിച്ച ദേശീയപാത അതോറിറ്റി Kakkad നിർമ്മിച്ച ബസ് സ്റ്റോപ്പ് രണ്ടും ആളുകൾക്ക് ഉപയോഗപ്രദമായ സ്ഥലങ്ങളിലല്ല. അപ്പോൾ അത് മാറ്റി സ്ഥാപിക്കുന്ന ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാം, മുന്നേ നമ്മൾ വീഡിയോ കാണിച്ചു, തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഡിവൈഡറുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ, അത് ചെറുതാക്കലുമായി വലുതാക്കിയിട്ട് വാഹനങ്ങൾക്ക് സർവീസ് റോഡിന് കടന്നു പോകാൻ പറ്റും ചമ്മാട് ബാധക ബുദ്ധിമുട്ടുണ്ടായിട്ട് അത് രണ്ടാമത് ചെറുതാക്കിയിട്ട് അതിൻ്റെ ഡിവൈഡറിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ Kakkad ഈ ഓവർപാസിൻ്റെ ഈ ഭാഗത്തുനിന്ന് നമ്മൾ ആ ബിൽഡിങ്ങിൻ്റെ ഏരിയയിലേക്ക് പോവുകയാണ്. ബിൽഡിങ്ങിൻ്റെ ആ ഭാഗത്ത് എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് ആ ബിൽഡിങ്ങിൻ്റെ പില്ലറുകളൊക്കെ പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും അതൊന്ന് ജസ്റ്റ് കാണിച്ചതിന് ശേഷം നമ്മൾ കരിമ്പിൽ ഭാഗത്തെത്തുന്ന Kakkad തങ്ങൾപ്പടിയിലെത്തുന്ന ഫുട് ഓവർ ബ്രിഡ്ജും അതുപോലെ കരിമ്പിൽ സർവീസിൻ്റെ സൈഡിലുള്ള പടവ് ആ ഭാഗത്ത് പെയിൻറ്റും വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് അതിൻ്റെ വർക്കുകളും ആരംഭിച്ചിട്ടുണ്ട്. അതും ഉൾക്കൊള്ളിച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആദ്യം ഇതാ ഈ ഏരിയയിലൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ പൊളിച്ച് പകുതിയോളായിട്ടുണ്ട്. നമ്മൾ എക്സ്കവേറ്റർ കാണാം. അപ്പോൾ ഈ ഏരിയയിലൊക്കെ പൊളിച്ച് മാറ്റി കേട്ടോ. അപ്പം ഈ കുറഞ്ഞ ഈ ഒരു ഭാഗം കൂടി പൊളിച്ച് നീക്കുന്നതോടെ ഈ ഭാഗത്ത് ഫിനിഷ് ആവും. അതോടെ പുതിയ ബിൽഡിംഗ് ഞാൻ തായ് ഭാഗത്ത് നിന്നെടുത്ത ആ ഒരു വ്യൂവിന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ വർക്ക് അവിടെ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ Kakkad ഓവർപാസിൻ്റെ അടിഭാഗത്തുനിന്ന് ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കരിമ്പിൽ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഇനി മുകൾ ഭാഗത്ത് തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇവിടെ ദാ ഗ്രേഡർ ഗ്രേഡർ ഉപയോഗിച്ച് അതിൻ്റെ ഈ ചുമര്, ഇരുവശം ചുമര് സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് സിമെൻറ്റ് സ്പ്രേ വർക്ക് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വേസ്റ്റുകളും കല്ലും കച്ചറകളൊക്കെ ഉള്ളത് ആ ഗ്രേഡർ ഉപയോഗിച്ച് അവിടെ വൃത്തിയാക്കാം കേട്ടോ. പെയിൻറ്റും വർക്കൊക്കെ നടക്കുന്നതിന് വേണ്ടി അടിഭാഗത്ത് നിർമ്മിച്ച ഇരുവശത്തുമുള്ള ഡ്രെയിനേജിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഗ്രേഡർ ഉപയോഗിച്ച് ആ റോഡ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ കക്കാട് നിന്ന് ഇനി ഇവിടുന്ന് ആണ്ട് ആരംഭിക്കട്ടെ. അപ്പോൾ ജസ്റ്റ് കക്കാടിൻ്റെ മൊത്തമായൊരു വീഡിയോ തന്നെ കാണിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ത്രികോണ ടൈപ്പുള്ള ഡിവൈഡർ നിങ്ങൾക്ക് കാണാം. അത് വളരെ ചുരുക്കിയതാട്ടോ, ചെറുതാക്കിയതാണ്. വലിയ ഡിവൈഡറുകളൊക്കെ ആയിരുന്നു, അത് ചെറുതാക്കി. അതിനുശേഷം വളരെ സുഖകരമായി ഇപ്പോൾ ചമ്മാട് ഭാഗത്തേക്കും അതുപോലെ കോഴിക്കോട് ഈ ഭാഗത്തേക്കും വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റും. മാത്രമല്ല മുനിസിപ്പാലിറ്റിൻ്റെ കീഴിൽ അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് നിർമ്മിച്ച് വെച്ച് ഒരു പോസ്റ്റ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ ആ ഭാഗത്ത് ലൈറ്റൊക്കെ ഉഷാറായിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. ഇനി നമ്മൾ തങ്ങൾപ്പടി കരിമ്പിൽ അങ്ങാടി എത്തുന്നതിന് മുമ്പായിട്ടുള്ള ആലുംചോട് ഭാഗത്തും തങ്ങൾപ്പടിക്കും സെൻ്ററായിട്ടാണ് നമ്മുടെ ഈ നടപ്പാലം വരുന്നത്. അപ്പോൾ നമ്മുടെ kakkad ഓവർപാസ് കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ കാണാം ഇവിടെ ഒരു പെട്രോൾ പമ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള സ്ഥല സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഉടനെ വന്നാൽ വളരെ ഉപകാരപ്രദമാവും ഈ പ്രദേശത്തുള്ളതൊക്കെ. കാരണം നമുക്കറിയാം ആദ്യം ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നത് തങ്ങൾപ്പടി ഭാഗത്താണ്. അതിപ്പോൾ അവിടെ പ്രവർത്തനമില്ല. അതുകൊണ്ട് തന്നെ പുതിയ പെട്രോൾ പമ്പ് നമ്മൾ ഈ ഏരിയയിൽ വരുന്നുണ്ട്. അത് നമ്മളെ Kakkad ആദ്യത്തെ Kakkad G M E P school നിന്നിരുന്ന ആ സ്ഥലത്തും കൂടിയാണ് പുതിയ പെട്രോൾ പമ്പ് വരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതാ ഇവിടെ നിന്നായിരുന്നു റോഡ്, ആദ്യം റോഡ് കടന്നു പോയിരുന്ന ഏരിയ. ഇവിടെ ലെഫ്റ്റ് ഭാഗം നമുക്ക് കാണാം. പുതിയ സർവീസ് റോഡിൻ്റെ ഭാഗം വളരെ ഒരു സർവീസ് റോഡാണ്. നേരെ ഓപ്പോസിറ്റ് നല്ല വീതിയുണ്ട്. അവിടെ കൂടുതൽ സ്ഥലം സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് എന്താ ഒരു പിശക് സംഭവിച്ചതാണ്. അപ്പോൾ തങ്ങൾപ്പടി ഇനി ഇവിടെയാണ് നമ്മളെ ഫുഡ് ഓവർ ബ്രിഡ്ജ് വരുന്നത്. അപ്പോൾ എവിടെയെന്നുള്ളത് ഞാൻ കറക്റ്റ് നിങ്ങളെ കാണിക്കട്ടോ. ഇപ്പോൾ അത് തങ്ങൾപ്പടി ഇതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സൈഡിലായിരുന്നു മദ്രസ. നേരെ ഓപ്പോസിറ്റിൽ നമുക്ക് കാണാം ആദ്യത്തെ പെട്രോൾ പമ്പ്, ആ പൊളിഞ്ഞാടി കിടക്കുന്ന ആ ഏരിയയിലാണ് പെട്രോൾ. അതുപോലെ വാട്ടർ ടാങ്കിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ കരിമ്പിൻ്റെയും തങ്ങൾപ്പടിയുടെയും സെൻട്രൽ ഭാഗത്ത് ആലിൻചൂട് എന്നൊക്കെ പറയും, ആലിൻചൂടും തങ്ങൾപ്പടിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ നടപ്പാലം വരുന്നത് ഈ ഒരു ഏരിയയിൽ. ഇതിൻ്റെ വലതുവശത്ത് നമുക്ക് കാണാം മെയിൻ റോഡും സർവീസുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ സർവീസ് റോഡിൻ്റെ ഒരു അമ്പടിയില്ല ആ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മുടെ ഓവർപാസ് വരുന്നത്. നേരെ ഓപ്പോസിറ്റിലേക്ക് വരുമ്പോൾ ഇവിടുന്ന് ഈ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡ് കേന്ദ്രയിലെ ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ പാലത്തിൻ്റെ ഈ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്താണ് നമ്മുടെ പാലം, നടപ്പാലം വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് റോഡിൻ്റെ അധികൃതരും കെ എൻ ആർ സി എല്ലും അവരൊക്കെ വന്ന് ഇതിനെ സ്ഥലം കാ കണ്ടെത്തുന്നതിന് വേണ്ടി ഇവിടെ വന്ന ആ സമയത്ത് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. ഇപ്പോൾ അത് ഏകദേശം പാസ്സായി വന്നിട്ടുണ്ട്. അതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയറായി വന്നിട്ടുണ്ട്. ഉടനെ ഇവിടെ അതിൻ്റെ വർക്ക് ആരംഭിക്കും. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ Kakkad തങ്ങൾപ്പടിയിലെ Food over bridge. അപ്പോൾ അതിൻ്റെ ആ ഒരു ഏരിയ വരെയുള്ള വീഡിയോ ഒക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ കരിമ്പിലങ്ങാടിൻ്റെ ആ ഏരിയയ്ക്ക് നല്ല സ്ട്രൈറ്റ് ആയിട്ട് Kakkad ഓവർപാസിൻ്റെ അവിടുന്ന് സ്ട്രൈറ്റ് ആയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ഏരിയയിൽ ഇപ്പോൾ പെയിൻറ്റിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കണ്ടുനോക്കാം. ഇത് കരിമ്പിലങ്ങാടിയിൽ നിന്ന് നമ്മളെ Kakkad ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ ഈ ഏരിയ ഏരിയയിൽ ക്രാഷ് ബാരിയറിൻ്റെ, അതായത് മെയിൻ റോഡിൻ്റെ വാളിൻ്റെ താഴെയുള്ള ചെറിയ പടവ്, അതിൻ്റെ സൈഡിലൊക്കെ വാഹനങ്ങളൊക്കെ അതൊരു മതിലുണ്ട് എന്നറിയുന്നതിന് വേണ്ടിയൊക്കെ ഉള്ള ആ പെയിൻറ്റിൻ്റെ വർക്ക് ആദ്യം വൈറ്റ് അടിച്ചതിന് ശേഷം ഇനി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകൾ ആരംഭിക്കും. ഇപ്പോൾ Kakkad അങ് കരിമ്പിലങ്ങാടിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന് പെയിൻ്റ് അടിച്ച് നമ്മുടെ ഈ പറഞ്ഞ ഫുഡ് ഓവർ ബ്രിഡ്ജിൻ്റെ ആ ഏരിയ വരെ ഇപ്പോൾ പെയിൻറ്റും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വൈറ്റ് ഇനി അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെയാണ് നടക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ കാര്യമായിട്ട് നമ്മളെ കക്കാടിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അതായത് അവിടെ ബിൽഡിങ്ങുകൾ പൊളിച്ച് മാറ്റുന്നതും Kakkad ചമ്മാട് ഭാഗത്തേക്ക് പോകുന്ന ത്രികോണ ഡിവൈഡറിൻ്റെ ഭാഗത്ത് സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റ് ആ ഇന്നലെ അതിന് ഉദ്ഘാടനം എം പി അബ്ദുൾ സമദ് സമദാനി ഉദ്ഘാടനം നിർവഹിച്ചു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഏരിയയും അതുപോലെ നമ്മളെ ഫുഡ് ഓവർ ബ്രിഡ്ജിൻ്റെ ആ ഏരിയ ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഏരിയയിൽ ഇപ്പോൾ പെയിൻറ്റും വർക്കുകളൊക്കെ വളരെ തകൃതിയായി നടക്കുക കേട്ടോ. അവസാനത്തെ ഫിനിഷിംഗ് വർക്കുകൾ അതിന് നേരെ ഓപ്പോസിറ്റ് ഇതുപോലെ തന്നെ വർക്കുകൾ ചെയ്യാണ്ട് സെൻറ്ററത്തെ സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളിലെ ട്രാക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഡ്രെയിനേജിൻ്റെ ഭാഗത്ത് ട്രാക്കിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ചുമരിൻ്റെ ഭാഗത്ത് ബാരിയറിൻ്റെ സൈഡിലുള്ള പെയിൻറ്റും വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇൻ്റർലോക്കിൻ്റെ വർക്കുകളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഏരിയയിലും അതിൻ്റെ വർക്കുകൾ ചെയ്യാനുണ്ട്. നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. Kakkad കരിമ്പിൽ അണ്ടർപാസിൻ്റെ അവിടുന്ന് നമ്മുടെ Kakkad ഭാഗം വരെ ഏകദേശം ഈ ഇൻ്റർലോക്കിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ ഇനി ഇൻ്റർലോക്കിൻ്റെ വർക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ ക്യാപ്പിലൊക്കെ ഈ ഡ്രൈനേജിൻ്റെ ഈ ഭാഗത്തുണ്ടല്ലേ, അവിടെയൊക്കെ ഇതുപോലുള്ള ഡിവൈഡറിൻ്റെ വർക്കുകൾ, ഇൻ്റർലോക്കിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ മറ്റും വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അള്ളാഹ്.